സംസ്ഥാനത്ത് അന്ധകാരത്തെ തിരിച്ചു കൊണ്ടുവരാൻ ചില ഗൂഢശക്തികൾ ശ്രമിക്കുന്നുവെന്നും അതിനെ എങ്ങനെ ചെറുക്കാം എന്നതിനെ എങ്ങനെ മറികടക്കാം എന്നതാണ് ഈ ഘട്ടത്തിൽ പ്രത്യേകമായി വിലയിരുത്തേണ്ടതെന്നുമാണ് മുഖ്യമന്ത്രി pinarayivijayan സൂചിപ്പിച്ചത്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലായിരുന്നു ആഘോഷ ചടങ്ങുകൾ പ്രധാനമായും. മുഖ്യമന്ത്രി അവിടെയാണ് ദേശീയ പതാക ഉയർത്തിയത്. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ അതീവ ദുഃഖത്തോടെയാണ് ഇത്തവണ ആഘോഷമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മാനസ മനോജ് നൽകും സമഗ്രമായ റിപ്പോർട്ട്.
രാവിലെ ഒൻപത് മണിയോടെ സെൻട്രൽ സ്റ്റേഡിയത്തിലെത്തിയ മുഖ്യമന്ത്രി ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. ശേഷം തുറന്ന വാഹനത്തിൽ വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ചു. തമിഴ്നാട് പോലീസ് ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പ്ലാറ്റൂണുകളുടെ മാർച്ച് പാസ്റ്റിന് ശേഷം മുഖ്യമന്ത്രി അഭിവാദ്യങ്ങൾ സ്വീകരിച്ചു. ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സന്ദേശത്തിൽ എടുത്തു പറഞ്ഞത് വയനാട് ദുരന്ത പശ്ചാത്തലമാണ്. ഈ ഒരു സാഹചര്യത്തിൽ അതീവ ദുഃഖത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നും പുതു കാലഘട്ടത്തിലേക്ക് എത്തിയ നമ്മെ ചിലർ അന്ധകാരത്തിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഈ ഘട്ടത്തിൽ ഇത് സൂക്ഷ്മമായി പരിശോധിച്ച് വിലയിരുത്തേണ്ട സാഹചര്യമാണെന്നും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു.
ഏത് ഇരുണ്ട ഘട്ടത്തെ താണ്ടിയാണോ പുതുകാലത്തേക്ക് വന്നത്, ആ കാലത്തിൻ്റെ അന്ധകാരത്തെ തിരിച്ചു കൊണ്ടുവരാൻ ജാതിയെയും വർഗീയതയെയും ആയുധമാക്കി ചിലർ ശ്രമിക്കുന്നു. അത് നമ്മുടെ മതനിരപേക്ഷതയെപ്പോലും അപകടത്തിലാക്കുന്നു. ഇതിനെ എങ്ങനെ ഫലപ്രദമായി മറികടക്കാമെന്നത് നാം ഈ ഘട്ടത്തിൽ പ്രത്യേകമായി വിലയിരുത്തേണ്ടതുണ്ട്.
എന്നാൽ ഇത്തരം കാര്യങ്ങളിലൊക്കെയും കേരളം മികച്ച മാതൃകയാണ് എന്ന് മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. മറ്റു സംസ്ഥാനങ്ങളിലാണ് ചില ശ്രമങ്ങൾ നടക്കുന്നത്, എന്നാൽ അതൊക്കെയും തുടച്ചു നീക്കേണ്ട ഒരു കാലത്തിലേക്കാണ് പോകേണ്ടതെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. അതോടൊപ്പം തന്നെ വിശിഷ്ട സേവനത്തിനായുള്ള രാഷ്ട്രപതി മെഡലുകൾ, സർവീസ് മെഡലുകൾ ഉൾപ്പെടെ പരിപാടിയിൽ സമ്മാനിച്ചു. ഒപ്പം തന്നെ വിവിധ സ്കൂളുകളിൽ നിന്നുമുള്ള കുട്ടികളുടെ ദേശഭക്തി ഗാനം ആലപിച്ചു. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ദേശീയ ഗാനം ആലപിച്ചതിന് ശേഷം പരിപാടികൾക്ക് സമാപനമായി.